ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് Thrissur ജില്ലയിൽ വരന്തരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഒരു സ്റ്റൈലൻ നമ്പറുമായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. KL 7L 2333 കിടുക്കാച്ചി ഫാൻസി നമ്പർ. എനിക്ക് ഈ മൂന്നിനോട് ഭയങ്കര ഇഷ്ടമാണ്, നല്ല നമ്പറാണ് ഈ മൂന്നെന്നുള്ളത്. അപ്പോൾ ഒരു സ്റ്റൈലൻ ഫാൻസി നമ്പറായിട്ട് എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എങ്കിലും നല്ലൊരു വണ്ടി, ഒരു maruti 800 ആണ്. AC ഉണ്ട്, നല്ല നീറ്റായിട്ട് കിടക്കുന്ന വണ്ടി, അകത്തായാലും പുറത്തായാലും. 4 പുതിയ ടയറുകൾ, നീറ്റ് വണ്ടി, അധികം ഉപയോഗം കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലാത്ത ഒരു വണ്ടി. ഞാൻ നോക്കിയപ്പോൾ 98,000 ചില്ലാ കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ. നിലവിൽ തേർഡ് ഓണറാണ്. Thrissur ജില്ലയിലെ വരന്തരപ്പള്ളിക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ 1996 മോഡൽ 800 ആണ് ഈ കാണുന്നത്. നിലവിൽ 2026 ജനുവരിയിലാണ് അടുത്ത ടെസ്റ്റ് വരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇക്കൊല്ലം ലാസ്റ്റ് വരെ ഉപയോഗിക്കാം, പിന്നെ ടെസ്റ്റ് കൊടുക്കണം. ടെസ്റ്റ് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് ഭാരിച്ചൊരു ചിലവ് വരില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ പക്കയായിട്ടാണ് കിടക്കണേ. ചെറിയ വല്ല ടച്ചപ്പോ അല്ലെങ്കിൽ നമ്മൾ ടെസ്റ്റിന് മുന്നായിട്ട് കൊടുക്കേണ്ട ഒരു ചെറിയ പോളിഷോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും. സാധാരണഗതിയിൽ ഇതിന് മുന്നേ ഞാനൊരു 800 ചെയ്തിട്ടുണ്ട്. ആകെ പിച്ചി ചീന്തി അതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു വണ്ടിയൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പ്രായമുള്ളൊരു ചേട്ടൻ കൊണ്ട് നടന്നൊരു വണ്ടിയാണ്. അപ്പോൾ അതാണ് കൊടുക്കുന്നത്. ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. നിലവിൽ തേർഡ് ഓണറാണ് ഈ വണ്ടി കിടക്കുന്നത്. 96 മോഡലായിട്ടും തേർഡ് ഓണർ വണ്ടിയാണ്. ഈ വണ്ടീനെ കുറിച്ച് ഇനി പറയുമ്പോൾ നിങ്ങൾക്ക് ടെസ്റ്റ് നടത്താൻ പോകുമ്പോഴാണ് ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, നിലവിൽ ഈ ഇത്ര കാലം ഈ 2 മാസം മുന്നേ 1 മാസം മുന്നൊക്കെ 1000 1200 ആ റേഞ്ചിലൊക്കെ ഓഫീസ് ഫീ വന്നിരുന്നിടത്ത് 20 കൊല്ലം കഴിഞ്ഞ വണ്ടികൾക്ക് 10,000 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട് എന്നതാണ് ചെറിയൊരു മാറ്റം വരാനുള്ള ഒരു കാര്യം. അത് ആ ഒരു സംഭവം വാഹനങ്ങൾ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും വിലയുടെ കാര്യത്തിലൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഗവൺമെൻറ്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗവൺമെൻറ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. ഒന്നെങ്കിൽ 15 അല്ലെങ്കിൽ 20 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ നിരത്തിൽ നിന്ന് പൊളിച്ചു മാറ്റേണ്ട ഒരാവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ടാവുക. ഇല്ലെങ്കിൽ നമ്മുടെ സർക്കാരിന് അറിയാലോ, നിലനിൽപ്പ് തന്നെ നികുതിമയാണ്. നികുതി മൂലം ജീവിക്കുന്ന ഒരു നാടായിട്ടാണ് kerala എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ നികുതി കിട്ടാനുള്ള പുതിയ മാർഗം, ഇല്ലെങ്കിൽ പോസിറ്റീവായി ചിന്തിക്കുകയാണെങ്കിൽ പഴയ വണ്ടികൾ നിരത്തിൽ നിന്ന് എടുത്ത് മാറ്റപ്പെടേണ്ടതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഹൈ ആയിട്ട് ഫീ ഒരുക്കിയിട്ടുള്ളതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് തുറന്നു കിടക്കുകയാണ്, അവിടെ രേഖപ്പെടുത്തി കേട്ടോ. 1996 മോഡലായിട്ടുള്ള ഈ ഒരു 800 നിലവിൽ വൃത്തിയും വെടുപ്പായിട്ട് തന്നെയാണ് കിടക്കണം. നിങ്ങൾ നോക്കി, എവിടെയും കാര്യമായിട്ട് എന്നിട്ട് പറയുക പെയിൻറ്റിങ്ങിൻ്റേതായ യാതൊരു അലംഭാവങ്ങളോ അല്ലെങ്കിൽ പെയിൻ്റ് അടിച്ചേ പറ്റൂ എന്ന രീതിയിലുള്ളൊരു ഭാഗം ഇവിടെ കാര്യമായിട്ടൊന്നും കാണാനില്ല കേട്ടോ. കഴുകണം, തുടയ്ക്കണം എന്നത് യാഥാർത്ഥ്യമാണ്. പിന്നെ വേണമെങ്കിൽ ഇവിടെ ഒരു ചെറിയ ലിക്കിൽ പെയിൻറ്റിങ്ങിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ളൊരു അപാകതയായിട്ട് തോന്നാം. വേറൊരു സംഭവം ഇല്ല കേട്ടോ. ഇത് കണ്ടോ, അടിഭാഗങ്ങൾ കാണാനായാലും പ്രത്യേകിച്ച് തുരുമ്പൊന്നും കാണാനില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴും അത്യാവശ്യം റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ടോപ്പ് നോക്കുവാണെങ്കിൽ നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഒന്നും ബോണറ്റിൻ്റെ അവിടെ ഒന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ സ്ക്രാച്ചോ കാര്യങ്ങളോ തന്നെ ഇല്ല കേട്ടോ. ഇവിടെ ആയാലും വേറെ കുഴപ്പങ്ങളൊന്നും കാണാനില്ല. ഓക്കെ, ഈ ഭാഗങ്ങളൊക്കെ നല്ല നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഈ അടുത്ത് ടെസ്റ്റ് നടത്തിയ പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. സംഭവം ടെസ്റ്റ് നടത്തിയിട്ടിപ്പോൾ അങ്ങനെ പോയാലും 2 വർഷമായിട്ടുണ്ടാവുമല്ലോ. എന്നാൽ പോലും ഈ അടുത്ത് ടെസ്റ്റ് നടത്തിയ പോലെയാണ് വാഹനം ഇരിക്കുന്നത്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോഴായാലും ഇത് ഇവിടെ ഒരു ചെറിയ സംഭവം ഉണ്ടെന്നല്ലാണ്. ഈ ഡോറിൻ്റെ അവിടെയും ഇതിവിടെ മാത്രമേ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. വേറെ ഇത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു കുഴപ്പങ്ങളും കാണാനില്ല. പിന്നെ പറയാനുള്ളത് ഒറ്റ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഇവിടെ നിങ്ങൾക്ക് വന്ന് പരിശോധിച്ച് നോക്കാം. ഒറ്റ ഗ്ലാസും ബാക്കിലായാലും ഫ്രണ്ടിലായാലും സൈഡിലായാലും ഞാനെല്ലാം കാണിക്കുന്നില്ല, മാറിയിട്ടില്ല. ഞാൻ നോക്കിയപ്പോൾ അത് മാറിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി 4 പുത്തൻ ടയറുകളാണ് കിടക്കുന്നത്. മറ്റേ ചെത്ത് ടയറൊന്നുമല്ല കേട്ടോ, വിൽക്കാൻ വേണ്ടിയിട്ട് ചില കച്ചവടക്കാർ ഇടാറില്ലേ അതുപോലത്തെ ചെത്ത് ടയർ കാര്യങ്ങളൊന്നുമല്ല, സിയറ്റിൻ്റെ ടയറാണ്. പുത്തൻ ടയറുകളാണ് എല്ലാ സൈഡിലും 4 ടയറുകളും കിടക്കുന്നത്. അപ്പോൾ പിന്നെ ആ കാര്യത്തിലേക്ക് നോക്കേണ്ട കാര്യമില്ല കേട്ടോ. 4 കടുമ്പുത്തൻ ടയറുകൾ. ഇനി അകത്തേക്ക് നോക്കുവാണെങ്കിൽ ദേ ഇൻറ്റീരിയർ ആൾ ചെയ്തു വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്കറിയാം ഇത്ര ചെറിയ പ്രൈസിനൊക്കെ കൊടുക്കുന്ന വണ്ടികളിലൊക്കെ കച്ചറയാക്കിയിട്ട് ഇട്ടിട്ടുണ്ടാവും. ഞാൻ മുന്നൊരു വാഗണാർ എന്തോ ചെയ്തപ്പോഴും വളരെ മോശം സീറ്റിൻ്റെ സംഭവങ്ങളൊക്കെയാണ്. ഇത് ഇദ്ദേഹം നല്ല നീറ്റായിട്ട് പുതിയത് അടിച്ചാണെന്നാണ് പറയുന്നത്. ആകെയുള്ള സംഭവമാണ് ഈ ഒരു സംഭവമാണ്. ഇത് തുടച്ചാൽ പോണതാണ് കേട്ടോ. ആളിത് പുതിയതടിച്ചാന്നാണ് പറഞ്ഞിട്ടുള്ളത്. തുടച്ചാൽ പോണ ഒരു എന്താ പറയുക കരിമ്പം പോലത്തെ ഒരു സംഭവം കയറിയിട്ടുണ്ട്. ഇങ്ങനെ ഇട്ടിട്ടാന്ന് തോന്നുന്നു, മഴയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കല്ലേ. ഇതിന് ടോപ്പൊക്കെ ഉണ്ടോ, നീറ്റായിട്ട് കിടക്കണ പുത്തൻ പോലെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് നിലവിൽ ചെയ്തത്. പിന്നെ അത്യാവശ്യം സ്റ്റീരിയോ അതിൻ്റെ സ്പീക്കർ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് ഇടാ. നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്ക് 98,000 കിലോമീറ്റർ ഓടിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സ്റ്റിയറിങ്ങിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തിയുള്ള സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഒന്നും നീറ്റായിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. എന്നിട്ട് പറയുക കുറേ വയറുകളൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയ പോലെ അങ്ങനെ ഒന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ള ഒരു ഡാഷ് ബോർഡും കാര്യങ്ങളും നമുക്ക് ഇൻറ്റീരിയറിൽ കാണാൻ പറ്റും. ഇനി ഇവിടേക്ക് വരുമ്പോഴും ഡോറ് കാര്യങ്ങൾ എല്ലാം ഇവിടെ ഓക്കെയാണ്. ഞാൻ ഈ പറഞ്ഞ ഒരു ചെറിയ കരിമ്പൻ്റെ സംഭവം മാത്രമാണ് ഉള്ളത്. ഇനി പുറകു വശത്തേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ അത്യാവശ്യം അതിൻ്റെ ജാക്കി കാര്യങ്ങൾ, സ്റ്റെപ്പിനി, അതിൻ്റെ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മാറ്റൊക്കെ ഇത് വൃത്തിയാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. സ്പീക്കർ ഒരെണ്ണം അതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഫ്രണ്ട് നമ്മൾ നോക്കുവാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല വൃത്തിയുള്ളൊരു വണ്ടി. അപ്പോൾ നിലവിൽ ഒരു ഓട്ടോറിക്ഷ, ഡീസൽ ഓട്ടോറിക്ഷ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനേക്കാളും പ്രൈസ് കുറവിൽ നിങ്ങൾക്ക് അത്യാവശ്യം മഴയും വെയിലൊന്നും കൊള്ളാണ്ട് ചെറിയ ഫാമിലിയായിട്ട്, ഇപ്പോൾ ചിലരെങ്കിലും ബൈക്കുമ്മയൊക്കെ ഒരു 4 പിള്ളേരൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണുണ്ടല്ലേ. അപ്പൻ അമ്മ 2 കുട്ടികളൊക്കെ ആയിട്ട് 4 പേരായിട്ടൊക്കെ ബൈക്കുമ്മയൊക്കെ വളരെ അപകടകരമായ രീതിയിലൊക്കെ യാത്ര ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ പറയണ അത്തരം ആളുകളൊക്കെ ഇത്തരം ചെറുവണ്ടി, ഇതിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യമാക്കി പുറത്താവും കാറ് വാങ്ങിയ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. എങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ ഒരു വണ്ടി വേണമെന്നുള്ളത്. നമുക്കത് ബോണറ്റൊക്കെ ഒന്ന് പൊക്കി നോക്കട്ടെ. ദേ നമ്മുടെ എൻജിൻ റൂം എന്ന് പറയുന്നത് ഇതേ കാണുന്നതാണ്. അങ്ങനെ എന്താ പറയുക, ഈ വിൽക്കാൻ വേണ്ടി പോളിഷ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടില്ല. നിലവിൽ ബാറ്ററി തന്നെ തുടങ്ങാം. 24 പുത്തൻ ബാറ്ററിയാണ് കേട്ടോ, നിലവിൽ പുതിയ ബാറ്ററിയാണ്. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെയൊക്കെ ഒരു ചെറിയ തുരുമ്പ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവിടെയുണ്ട്, ഈ കോർണറിലുണ്ട്. വെള്ളം ഇറങ്ങണ കാരണമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഈ രണ്ട് സൈഡിൽ മാത്രം. ബാക്കി പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്ത്, ഇതൊക്കെ പൂപ്പലോ ഇതൊന്ന് ക്ലീനാക്കി എടുത്തു കഴിഞ്ഞാൽ സൂപ്പറാവുന്ന എൻജിൻ റൂമാണ്. ഫുള്ള് വാഷ് ചെയ്ത് സെറ്റാക്കി എടുക്കാവുന്നുള്ളൂ. വേറെ കാര്യമായിട്ട് ഒന്നും തന്നെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. എന്നാലും എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ പിന്നെ എയർ ഹോണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 എയർ ഹോണ് കാര്യങ്ങളൊക്കെ ആൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുത്തൻ ബാറ്ററിയാണ്. എങ്കിലും നമ്മളെല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ തന്നെ ഇതൊക്കെ ഒന്ന് കഴുകിയ സെറ്റാക്കി എടുക്കാവുന്നുള്ളൂ. അതിൻ്റെ ടോപ്പൊക്കെ ഒരു മിനിറ്റ് എടുത്ത് നടക്കട്ടെ. ഞാനിതൊക്കെ പറഞ്ഞാൽ പോലും നിങ്ങളുടേതായ ഒരു പരിശോധന എല്ലാ വാഹനം നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോയിലും വാഹനങ്ങൾ നിങ്ങൾ വ്യക്തിപരമായി വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഞാൻ പറയുന്ന കിലോമീറ്റർ ആകട്ടെ, ഞാൻ പറയുന്ന മറ്റു വസ്തുതകളാകട്ടെ, എന്ത് തന്നെ ആയാലും നിങ്ങളുടേതായ പരിശോധന. ഇനി നിങ്ങൾക്കതിന് കഴിവില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ട് വേണം ഒരു വാഹനം സ്വന്തമാക്കുമ്പോൾ ഉറപ്പ് വരുത്തി വാങ്ങാനായിട്ട്. ഞാനിനി വില പറയാം. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അണ്ടർ കോട്ടിങ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ എന്തൊരു അവസ്ഥ നോക്കി നോക്കാം. ഈ വണ്ടിക്ക് വില പറയുന്നത് 1996 മോഡൽ, 2026 വരെ ടെസ്റ്റുള്ള ഒരു വാഹനം. ഇൻഷുറൻസ് അടുത്ത വർഷം ജനുവരി വരെയുണ്ട്. പൊല്യൂഷൻ ഈ വർഷം ഡിസംബർ വരെയുണ്ട്. 4 ടയറുകൾ പുതിയതാണ്. ഇൻറ്റീരിയർ റെക്സിനും കാര്യങ്ങളൊക്കെ പുതിയതടിച്ചതാണ്. പുതിയ ബാറ്ററിയാണ്. മൂന്നാമത്തെ ഓണറാണ്. നല്ലൊരു വൃത്തിയുള്ള ഫാൻസി നമ്പറാണ്. ഈ ഒരു വാഹനം വരന്തരപ്പള്ളിയിലാണ് ഇരിക്കുന്നത്. വില പറയുന്നത് വെറും 37,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ 37,000 രൂപയോട് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു മികച്ച കാര്യമായിരിക്കും. കാരണം ചെറിയ രീതിയിലൊക്കെ വില പേശി നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും വിട്ടുവീഴ്ച അദ്ദേഹം ചെയ്യും. ഈ നമ്പർ വാട്സാപ്പ് നമ്പറല്ല, ഒരിക്കലും ചെറിയ ഫോണിൽ വിളിക്കാനുള്ള നമ്പറാണ്. കാരണം അദ്ദേഹത്തിന് വാട്സാപ്പും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം പ്രായമുള്ളൊരു ചേട്ടനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ വിളിച്ച് നോക്കിയോളൂ, വന്ന് വാഹനം ഓടിച്ച് നോക്കിയോളൂ. ഇഷ്ടപ്പെടാതിരിക്കാൻ വേറെ മാർഗ്ഗമില്ല. മെക്കാനിക് സൈഡിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മതി. ബാക്കിയെല്ലാം നല്ല നീറ്റായിട്ടിരിക്കുന്ന ഒരു വാഹനമായിട്ടാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഉപകാരപ്പെടും. ഞാൻ പറഞ്ഞ ചെറിയ ഫാമിലിക്കൊക്കെ ഇങ്ങനെ കാറെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റേഷൻ കാർഡിൻ്റെ ഒരു പ്രശ്നം വരും കേട്ടോ. ഞാനത് മറന്നുപോയി. അപ്പോൾ ഒരു എന്തായാലും ഓട്ടോറിക്ഷയെക്കാളും റേറ്റ് കുറവാണ്. ഒരു ഡീസൽ ഓട്ടോറിക്ഷ ഇപ്പോൾ മേടിക്കുന്നേക്കാളും റേറ്റ് കുറവാണ്. എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റായിട്ട് ഉള്ള ഒരു വാഹനം. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച്, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ വാഹനത്തെക്കുറിച്ച്, ഇതിൻ്റെ വിലയെക്കുറിച്ച്, ഇനി വരാൻ പോകുന്ന ടെസ്റ്റും അതിൻ്റെ ഫീസിനെ കുറിച്ചും ഇതൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും, ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും രേഖപ്പെടുത്താൻ മറക്കണ്ട. കാരണം കമൻറ്റ് ബോക്സ് ഓപ്പണാണ്. ഈ പറഞ്ഞ കമൻറ്റും ലൈക്കും സാധനങ്ങളൊക്കെ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ വീഡിയോ മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കും. നിങ്ങളുടെ വ്യൂസും കാര്യങ്ങളൊക്കെ നന്നായി കൂടുന്നുണ്ട്, ചാനലൊക്കെ നന്നായി ഗ്രോത്തായി പോകുന്നുണ്ട് എന്നതിൽ നിങ്ങളോട് ഒരുപാട് നന്ദി പറയുകയാണ്. തുടർന്നും നിങ്ങളുടെ സഹകരണം നമുക്ക് വളരെ അത്യാവശ്യമാണ് കേട്ടോ. നിങ്ങൾ കൈവിടില്ല എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലോ എന്തെങ്കിലും വസ്തു, വാഹനങ്ങളായിക്കോട്ടെ, സ്ഥലങ്ങളോ വീടുകളോ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനാണെങ്കിൽ നമ്മളെ വിളിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന നമ്പർ വാഹനത്തിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്ത് വിളിക്കാം, ഇല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വാട്സാപ്പിൽ വിളിച്ചാൽ ഞാൻ എപ്പോൾ വിളിച്ചാലും ഞാൻ റിപ്ലൈ തരാറുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് അത് നോക്കി വിളിക്കാം. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.